السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യമുള്ള ദീർഘായുസ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റിത്തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അല്ലാഹു തആല സ്വർഗമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി വല്ലാതെ കഷ്ടപ്പെടുകയും പ്രയാസപ്പെടുകയും കഠിനമായി അധ്വാനിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. എന്നാൽ ഒരു യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ, സമാധാനം എനിക്ക് കിട്ടണം, സന്തോഷം കിട്ടണം എന്ന് കരുതി കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളിൽ വലിയ ഒരു ശതമാനം ആളുകൾക്കും ഈ സമാധാനവും സന്തോഷവും എത്തിപ്പിടിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. എന്തുകൊണ്ടാണ് നമുക്കതിന് കഴിയാതെ പോയത്? ചില ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായ കുറവ് അള്ളാഹു തആല നൽകിയിട്ടുണ്ടാവും. അപ്പൊ അത്തരം ആളുകൾക്ക് സമാധാനത്തിന്റെ കുറവ് കൂടെ ഉണ്ടെങ്കിൽ അവർ മനസ്സിലാക്കുന്നത് എന്റെ സന്തോഷം കുറയാനുള്ള കാരണം എന്റെ ജീവിതത്തിൽ വന്ന സാമ്പത്തിക കുറവാണ് എന്നാ. ഈ സാമ്പത്തികമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയായിരുന്നെങ്കിൽ, ഞാനൊരു സമ്പന്നനായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ഒരു മാനസികമായ ടെൻഷനുകളോ പ്രയാസങ്ങളോ ഉണ്ടാകൂല എന്ന് സമ്പത്ത് കുറഞ്ഞ, സമാധാനം കുറഞ്ഞ ആളുകൾ കരുതും. എന്നാ വേറെ കുറെ ആളുകളുണ്ട്, ഭൗതികമായി അള്ളാഹു തആല എല്ലാ സമ്പത്തും നൽകിയിട്ടുണ്ട്, നല്ല വീടുണ്ട്, വാഹനമുണ്ട്, വരുമാന മാർഗങ്ങളുണ്ട്, ദുനിയാവ് അള്ളാഹു തആല വിശാലമാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ എത്രയോ ആളുകൾ സമാധാനമില്ലാത്ത ആളുകളുണ്ട്, മനസ്സിന് സന്തോഷമില്ലാത്ത ആളുകളുണ്ട്, ഒന്ന് റാഹത്തോടെ ഒരു രാത്രി കടന്നുറങ്ങാൻ പറ്റാത്ത ആളുകളുണ്ട്. ഞാനിത് വെറുതെ പറയല്ല. സമ്പത്തൊരു മനുഷ്യൻ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് ആ മനുഷ്യൻ എല്ലാ സന്തോഷവും സമാധാനം കിട്ടും, അതുള്ളവരാണെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ വിചാരണ 100% തെറ്റാണ്. സമാധാനം എന്ന് പറയുന്നത് സമ്പത്തുള്ളവരിലുമുണ്ട്, ഇല്ലാത്തവരിലുമുണ്ട്. സമാധാനമില്ലാത്ത ആളുകൾ സമ്പത്തില്ലാത്തവരിലുണ്ട്, ഉള്ളവരിലുണ്ട്. വലിയ സമ്പന്നരായ ആളുകൾ എത്ര പ്രയാസപ്പെടുകയും കഷ്ടപ്പെടുകയും യാതൊരു ഒരു രാത്രി ഒന്ന് സമാധാനത്തോടു കൂടെ കടന്നുറങ്ങാൻ പറ്റാത്ത ആൾക്കാർ എത്ര ഉണ്ടെന്ന് നിങ്ങൾ.
ഒരിക്കലും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും മാനദണ്ഡം എന്ന് പറയുന്നത് സമ്പത്താണെന്ന് ഒരിക്കലും നമ്മൾ കരുതാൻ പാടില്ല. മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അരുമ ശിഷ്യനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് ഒരിക്കൽ ചോദ്യം ചോദിച്ചു. ഇമാം നസായി റളിയല്ലാഹു അൻഹു ഹദീസ് റിവായത്ത് ചെയ്തിട്ടുണ്ട്. യാ അബാദർ അതറാ കസറത്തൽ മാലി ഹുവൽ ഗിനാ. അബൂദർ, ഒരാൾക്ക് കുറെ മുതലുണ്ടാകലാണ് വലിയ ഐശ്വര്യമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. സ്വഹാബ് പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, അതേ നബിയേ, കുറെ മുതലുണ്ടാകണം, അതാണ് ഐശ്വര്യത ഞാൻ കരുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, ഫതറാ ഖില്ലത്തൽ മാലി ഹുവൽ ഫഖറ. അപ്പം മുതലിന്റെ കുറവ് ഒരാൾക്കുണ്ടെങ്കിൽ അത് ദാരിദ്ര്യമാണെന്ന് നീ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ സ്വഹാബ് പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, നബിയെ, മുതലിന്റെ കുറവ് തന്നെയാണ് ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും കുറവ് എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അബൂദർറെ, അങ്ങനല്ല, ഇന്നമൽ ഗിനാ ഗിനൻ നഫ്സ്. ഒരു മനുഷ്യന്റെ യഥാർത്ഥ ഐശ്വര്യവും സമ്പന്നതയും എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ മനസ്സിന്റെ സമ്പന്നതയാണ്. വൽ ഫഖ്റു വ ഇന്നമാ ഫഖ്റുൽ ഖൽബി ഹുവൽ ഫഖ്ർ വ ഇന്നമൽ ഫഖ്റു ഹുവ ഫഖ്റുൽ ഖൽബി. ഒരു മനുഷ്യന്റെ യഥാർത്ഥ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ മനസ്സിൽ വരുന്ന ദാരിദ്ര്യമാണ് എന്ന് അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ തിരക്ക് പിടിച്ച ഓട്ടത്തിന്റെ ഇടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെപ്പോഴും പരിശ്രമിക്കേണ്ടത് വലിയ സമ്പന്നനാകാനും ഭൗതികമായി വലിയ സുഖ സൗകര്യങ്ങൾ ഉണ്ടാക്കാനും പരിശ്രമിക്കുന്നതിലേറെ സമ്പന്നമായ ഒരു മനസ്സുണ്ടാക്കാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടായി റാഹത്തോടെ കടന്നുറങ്ങാൻ പറ്റുന്ന ഒരവസ്ഥ ഒരു മനുഷ്യനുണ്ടെങ്കിൽ ആ മനുഷ്യന് ആദ്യം ഉണ്ടാകേണ്ട എന്താ നിങ്ങൾ? സമ്പന്നമായ ഒരു മനസ്സുണ്ടാകണം അയാൾക്ക്. ആ മനസ്സ് ഒരാൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അയാളൊന്നും ദരിദ്രനേക്കാരം. അയാൾ എത്ര വലിയ മുതലാളിയായാലും അയാൾ ദരിദ്രനേക്കാരം. കാരണം എന്താന്ന് ചോദിച്ചാൽ ഈ മനുഷ്യന് മാനസിക സന്തോഷവും സമാധാനവും മാനസികമായ സമ്പന്നതയും ആ മനുഷ്യനുണ്ടായിട്ടില്ല. അപ്പൊ മനസ്സ് സമ്പന്നമാകുക എന്നുള്ളതാണ് ഒരാളുടെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അടിത്തറ എന്ന് പറയുന്നത്. മനസ്സ് സമ്പന്നമായിട്ടില്ലേ അയാളൊന്നും ദരിദ്രനേക്കാരം. മാസം 10 ലക്ഷം വരുമാനം അയാൾക്ക് ഉണ്ടായാലും ആ മനുഷ്യൻ ദരിദ്രനേക്കാരം. കാരണം എന്താ നിങ്ങൾ? ഒന്ന് സമാധാനത്തോടെ കടന്നുറങ്ങാൻ അയാൾക്ക് കഴിയൂല. നമ്മളൊക്കെ മനസ്സാണ് സമ്പന്നമാകേണ്ടത്, അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരു മനുഷ്യന്റെ മനസ്സ് സമ്പന്നമാകണമെങ്കിൽ അയാൾ അതിന് ചെയ്യേണ്ട കാര്യം എന്താ കാര്യങ്ങള്? ഒറ്റ കാര്യമാണ് അയാൾ ചെയ്യേണ്ടത്, അള്ളാഹു അയാൾക്ക് കൊടുത്തതിൽ പൂർണ്ണമായി തൃപ്തിപ്പെടാൻ ഒരു മനുഷ്യന് കഴിയുക എന്നുള്ളതാണ്. നമ്മളിന്ന് പല ആൾക്കാർക്കുള്ള പ്രശ്നം എന്താ നിങ്ങൾ? ഈ ഒരു സ്വഭാവം നമ്മളിലുള്ളാതെ പോയതാണ്. അള്ളാഹു നമുക്ക് തന്നതുണ്ടല്ലോ, അതിൽ നമ്മൾ പൂർണ്ണമായ സന്തോഷമുള്ളവരും തൃപ്തിയുള്ളവരും ആകണം. അതിന് നമ്മൾ നന്ദി ചെയ്യാൻ കഴിയണം. അൽഹംദുലില്ലാ റബ്ബേ, ജിസ് എനിക്ക് ഇത്ര തന്നല്ലേ എന്ന ഒരു ചിന്ത ഒരു മനുഷ്യനുണ്ടാകണം.
ആ ഒരു അള്ള തന്നതിൽ അതെത്ര കുറവാണെങ്കിലും ആ തന്നതിൽ പൂർണ്ണമായി ഒരാൾക്ക് തൃപ്തിപ്പെടാൻ കഴിഞ്ഞോ, ആ മനുഷ്യനാണ് ഏറ്റവും സമ്പന്നമായ കൽബിന്റെ ഉടമ. ആ മനുഷ്യന്റെ ജീവിതത്തിൽ വലിയ സന്തോഷം ഉണ്ടാവുന്ന. അല്ല എങ്കിൽ അള്ളാഹു തആല തന്നതിൽ ഒരാൾക്ക് പൂർണ്ണമായി തൃപ്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്താ വിഷയം എന്നറിയങ്ങള്? ആ മനുഷ്യന് എപ്പോഴും അള്ളാഹുവിനോട് പരാതിക്കാരെന്ന. അള്ളാഹുവിനോട് ഈ മനുഷ്യന് ചിലപ്പോൾ വെറുപ്പ് വരാൻ സാധ്യതയുണ്ട്. ആ മനുഷ്യന്റെ ഈമാനും ഇസ്ലാമും തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, ആ മനുഷ്യനെ നോക്കി നിങ്ങൾ അള്ളാഹുവിന്റെ ഖളായിലുള്ള വിശ്വാസം തെറ്റിപ്പോകാൻ ആ മനുഷ്യന് സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മുഅ്മിനായ മനുഷ്യനെ എപ്പോഴും ശ്രമിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അള്ളാഹു തന്നതിനെ പൂർണ്ണമായി ഇഷ്ടപ്പെടാനുള്ള ഒരു ശ്രമം നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അള്ളാഹു അങ്ങനത്തെ ഒരു മനസ്സ് നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അങ്ങനത്തെ ഒരു മനസ്സ് നമുക്ക് തരട്ടെ. ഈ അള്ളാഹു തന്നതിൽ തൃപ്തിപ്പെടുക എന്ന സ്വഭാവത്തിന് അറബി ഭാഷയിൽ ഖനാഅത്ത് എന്നാണ് പറയാ. ഖനാഅത്ത് എന്നാണ് ആ സ്വഭാവത്തിന് പറയാ. അള്ളാഹ് തന്നതിനെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുക എന്നാ പറയാ. ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇദാ മാ കുന്ത ദാ ഖൽബിൻ ഖനൂഇ ഫഅൻത വമാലികുദ് ദുനിയാ സവാഉ. മനുഷ്യ, നീ ഖനാഅത്തുള്ള ഒരു കൽബിന്റെ ഉടമയാണെങ്കിൽ, അള്ളാഹു തന്നതിനെ പൂർണ്ണമായും തൃപ്തിപ്പെടാൻ പറ്റുന്ന ഒരു മനസ്സനക്കുണ്ടെങ്കിൽ നീയും ഈ ദുനിയാവ് അടക്കി ഭരിക്കുന്ന രാജാവ് രണ്ടാളും സമമാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇജ്ജും ഏറ്റവും വലിയ സമ്പന്നനാണ്, അയാൾ ഏറ്റവും വലിയ സമ്പന്നനാണ്. എന്തേ നമുക്കുണ്ടായ സമ്പന്നത എന്നറിയുമോ? ഭൗതികമായ സമ്പത്തിന്റെ പെരുപ്പമല്ലാതെ അള്ളാഹു തന്നതിനെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ ഒരു മനുഷ്യന് കഴിയുമ്പോ ആ മനുഷ്യന്റെ കൽബ് സമ്പന്നമാവുകയാണ്. അയാൾ നല്ല സമാധാനമുള്ള മനുഷ്യനാവുകയാണ്. സമാധാനത്തോടെ കിടന്നുറങ്ങാനുള്ളൊരു സാഹചര്യം ആ മനുഷ്യന്റെ മുമ്പിൽ അള്ളാഹു തുറന്നു കൊടുക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താ നിങ്ങൾ? നമ്മള് അള്ളാഹു തരാത്തത് ആഗ്രഹിക്കാൻ പാടില്ല എന്നല്ല, അതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഒരാൾക്കൊരു മോട്ടോർ സൈക്കിൾ ഉണ്ട്, അയാൾക്കൊരു കാറ് വാങ്ങണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അത് അയാൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയോ അതിനു വേണ്ട പരിശ്രമം നടത്തുകയോ ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഒരാൾക്ക് ഒരു നിലയുള്ള ഒരു വീടുണ്ട്, അയാൾക്ക് അതൊരു രണ്ട് നിലയുള്ള വീടാക്കണം എന്നൊരു ആഗ്രഹം വരുന്നതിനോ അതിനു വേണ്ട പരിശ്രമം വരുന്നതിനോ ആഗ്രഹിക്കുന്നതിനോ പരിശ്രമിക്കുന്നതിനോ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചില ആളുകൾക്ക് ഒരു മോട്ടോർ സൈക്കിൾ ഉണ്ടാകും, അള്ളാഹു ആ കൊടുത്തതിൽ ഒരു പൊരുത്തപ്പെട്ടിട്ടില്ല. അവരുടെ മനസ്സെപ്പോഴും ബേജാറിലാണ്, അവരുടെ മനസ്സെപ്പോഴും പരിതപിക്കുകയാണ്, മനസ്സിനൊരു ഇളക്കം തന്നെയാണ്. എനിക്ക് ഇതല്ലേ കിട്ടിയിട്ടുള്ളൂ, അതിന്റെ മുകളിലുള്ളത് എനിക്ക് അല്ലാഹു തആല തന്നിട്ടില്ലല്ലോ എന്ന ഒരു ടെൻഷനാണ്. ആ ഒരു ബേജാറും വെപ്രാളവും മനസ്സിൽ കയറിയ പിന്നെന്താ നിങ്ങള്?
പിന്നെ ഈ മനുഷ്യന്റെ ഉറക്കം നഷ്ടപ്പെട്ടു തുടങ്ങും. ഇത് ആഗ്രഹമല്ല, ഇത് നമുക്ക് വലിയ വലിയ അനുഗ്രഹങ്ങളെ ആഗ്രഹിക്കാം, അതിനുവേണ്ടി പ്രവർത്തിക്കാം, അള്ളാഹുവിനോട് ചോദിക്കാം. അതൊക്കെ മനുഷ്യരായി നമ്മോട് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടത് തന്നെയാണ്. പക്ഷേ നമ്മളാ ചെയ്യുന്നത് അള്ളാഹു തആല തന്നതിൽ പൊരുത്തപ്പെടാതെ അതിൽ പൂർണ്ണമായ തൃപ്തിയില്ലാതെയാകുമ്പോ മനസ്സിന്റെ സമ്പന്നത നഷ്ടപ്പെടുകയാണ്, മനസ്സിന്റെ സമാധാനം അള്ളാഹു തആല എടുത്തു കളയുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ദഖൽതു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനൊരുക്ക മുത്തുനബി തങ്ങളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. വഹുവ മുൽതജിഉൻ അലാ ഹസീർ, നബി തങ്ങൾ ഇങ്ങനെ ഒരു പായ വിരിച്ച് കിടക്കുകയാണ്. എന്നെ കണ്ടപ്പോൾ നബി തങ്ങൾ എണീറ്റിരുന്നു. ഉമറെ കയറിയിരിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ ആ ചെറിയ വീടിന്റെ ഉള്ളിലേക്ക് കയറി നബി തങ്ങളുടെ അടുത്തിരിക്കുകയാണ്. ഒരു കഷ്ണം തുണി കൊണ്ട് നബി തങ്ങൾ തന്റെ ശരീരം ഇങ്ങനെ പുതപ്പ് പോലെ പുതച്ചു മൂടുകയാണ്. ആ സമയത്ത് നബി തങ്ങളുടെ കയ്യൊന്നുയർത്തിയപ്പോ ആ പായുണ്ടല്ലോ, അത് അസ്സറ ഫീ ജംബിഹി, നബി തങ്ങളുടെ ഒരു സൈഡിലാകെ അടയാളം വരുത്തിയിരിക്കുകയാണ്. വിരിപ്പ് വിരിക്കാതെ പായിൽ കടന്നാൽ ആ പായുടെ പാടുകൾ മനുഷ്യ ശരീരത്തിൽ പതിയുമല്ലോ. മുത്തുനബി തങ്ങളുടെ ശരീരത്തിൽ മുഴുവനും ആ പായുടെ പാടുകൾ ഞാൻ കാണുകയാണ്. അപ്പോൾ ആ പേരിലൊരു ഖസാനയുണ്ട്. ഖസാന എന്ന് പറഞ്ഞാൽ സമ്പത്തും അരിയുമൊക്കെ ഇട്ടുവെക്കുന്നൊരു പാത്രമുണ്ട്. ഞാൻ ആ ഖസാനയിലേക്ക് വെറുതെ ഉമർ തങ്ങൾ പറയാണ്, പാളി നോക്കുമ്പോ ആകെ അതിലുള്ളത് ഒരു പിടി ഗോതമ്പ് മാത്രമാണ്, അതല്ലാതെ മറ്റൊന്നും ആ ഖസാനയിൽ കാണുന്നില്ല. ഈ ഒരവസ്ഥ കണ്ടപ്പോ ഫബ്തദറത് ഐനായി, എന്റെ നിയന്ത്രണം വിട്ടി എന്റെ രണ്ട് കണ്ണുകൾ നിറഞ്ഞൊലിക്കുകയാണ്. കണ്ണിൽ നിന്ന് വെള്ളമൊഴുകാൻ തുടങ്ങി. ഞാൻ കരയണം എന്ന് കരുതി കരഞ്ഞതല്ല, ഈ അവസ്ഥ കണ്ടപ്പോ കരച്ചിലിനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. കരഞ്ഞപ്പോ മുത്തുനബി തങ്ങൾ ചോദിച്ചു, മാ യുബ്കീക യബ്നുൽ ഖത്താബ്, ഓ ഉമർ എന്നവരെ, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? ഉടനെ ഞാൻ പറഞ്ഞു, നബിയേ, ഞാൻ അങ്ങനെ കരയാതിരിക്കും. നിങ്ങൾ കിടക്കുന്ന പായ നിങ്ങളുടെ ശരീരത്തിൽ അടയാളം വരുത്തിയിരിക്കുകയാണ്. ഒരു വിരിപ്പ് പോലും വിരിക്കാൻ നിങ്ങൾക്കില്ല നബിയേ. നിങ്ങളുടെ ഖസാന ഞാൻ കണ്ടപ്പോ ഒരു പിടി ഗോതമ്പല്ലാതെ മറ്റൊന്നും അതിലില്ല നബിയേ. എന്നാൽ കിസ്റ രാജാക്കന്മാരും കൈസർ രാജാക്കന്മാരുടെയും ഒക്കെ അവസ്ഥ എന്താണ്? നല്ല സുഖത്തിലും സന്തോഷത്തിലുമല്ലേ അവർ ജീവിക്കുന്നത്. നിങ്ങളാകട്ടെ വ അൻത റസൂലുള്ളാഹി വസഫവതുഹു. നിങ്ങൾ അള്ളാന്റെ റസൂലല്ലേ നബിയേ, ഏറ്റവും അള്ളാഹ് ഇഷ്ടപ്പെട്ടവരല്ലേ നബിയേ, എന്നിട്ടും നിങ്ങളുടെ പ്രയാസം കണ്ടപ്പോ കരഞ്ഞു പോയതാ. ഉമർ റളിയല്ലാഹു അൻഹു ഈ അവസ്ഥ കണ്ടപ്പോ പറഞ്ഞു. അപ്പൊ അള്ളാൻ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി എന്താ പറയുന്നത്? ഉമറെ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നമുക്ക് അള്ളാഹു തന്നത് തന്നെ ധാരാളല്ലേ? അള്ളാഹു എനിക്ക് തന്നതിൽ ഞാൻ പൂർണ്ണമായ സംതൃപ്തനാണ്, പൂർണ്ണമായ തൃപ്തി എനിക്കുണ്ട്. ഈ തന്നത് കുറഞ്ഞു പോയെന്ന യാതൊരു പരാതിയും എന്റെ മനസ്സിലില്ല, യാതൊരു പരിഭവവും എന്റെ മനസ്സിലില്ല. മാത്രമല്ല, നമ്മൾ ദുനിയാവിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരല്ലല്ലോ. അത്തർലാ അന്നലക്കുമുൽ ആഖിറ ബി അന്നലനൽ ആഖിറ. നാളെ ആഖിറവും സ്വർഗലോകവും അല്ല നമുക്ക് തരൂലേ ഉമറേ. നീ പറഞ്ഞ കിസ്റക്കും കൈസറിനും അല്ല ദുനിയാവ് മാത്രമല്ലേ കൊടുത്തത്, നമുക്ക് ആഖിറം കൊണ്ട് തൃപ്തിപ്പെട്ടുകൂടെ ഉമറേ? ഞാൻ പറഞ്ഞ എന്താ, നിങ്ങൾ കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കൽ പ്രശ്നമല്ല, അതിന് അധ്വാനിക്കൽ പ്രശ്നമല്ല. ആഗ്രഹിക്കണം, അധ്വാനിക്കണം, അതൊക്കെ മനുഷ്യന്മാർ ചെയ്യേണ്ടതാണ്. പക്ഷെ ആ തന്നതിൽ തൃപ്തിയാകാതെയാണ് നമ്മൾ ആ ചെയ്യണതെങ്കിൽ ഒരൊറ്റ രാത്രി സമാധാനത്തോടെ കടന്നുറങ്ങാൻ പറ്റില്ല. ആ മനുഷ്യന് എത്ര മുതലുണ്ടായാലും ആ മനുഷ്യൻ ദരിദ്രനെ. കാരണം എന്താ വെച്ചാൽ അയാളുടെ മനസ്സ് ദാരിദ്ര്യം പിടിച്ച മനസ്സാണ്. അതുകൊണ്ടാണല്ലോ ലക്ഷക്കണക്കിന് ഈ മനുഷ്യന്റെ അടുക്കൽ കാശുണ്ട്, വരുമാനമുണ്ട്, പിന്നെയും പൈസ അയാൾ വട്ടിക്കൊടുക്കും. എന്താ കാരണം എന്താ നിങ്ങൾ? മനസ്സിന്റെ ദാരിദ്ര്യമാണ്. കാരണം അയാളെ മനസ്സ് ഇപ്പോഴും പട്ടിണി പോന്നിട്ടില്ല. മനസ്സിന്റെ ദാരിദ്ര്യമാണ് മുഅ്മിനീങ്ങളെ. അത് ഒരിക്കലും ദാരിദ്ര്യമുള്ള മനസ്സ് നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ഇത് ആഗ്രഹങ്ങൾക്ക് തടസ്സമല്ല. നമ്മൾ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ട് അതിന് പരിശ്രമിക്കുന്ന തടസ്സമല്ല. കിട്ടിയതിൽ പൊരുത്തക്കേട് വന്നാൽ പിന്നെ ഉറങ്ങാൻ പറ്റില്ല. ഇപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മുടെ അയൽവാസിക്ക് അള്ളാഹു തആല എന്തോ ഒരു നിയമത്ത് കൊടുത്തു. അയൽവാസി ഒരു കാറ് വാങ്ങി, അയാൾ നല്ല രണ്ട് നിലയുള്ള ഒരു വീട് വെച്ചു, അല്ലെങ്കിൽ അയൽവാസിന്റെ മകൻ ഒരു നല്ല ജോലി കിട്ടി. ഈ വിവരം നമ്മൾ അറിഞ്ഞു നോക്കി. നമുക്കൊരു വാഹനമുണ്ട്, പക്ഷെ അത് ചെറിയ വാഹനമാണ്. നമുക്കൊരു വീടുണ്ട്, ചെറിയ വീടാണ്. അള്ളാഹു നമുക്ക് തന്നതിൽ പൂർണ്ണമായി പൊരുത്തപ്പെടാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ ചില രാത്രികളിൽ ഉറക്കമുണ്ടാവില്ല. പെണ്ണുങ്ങൾ ചോദിച്ചു, തങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞു കിടക്കണത് നമ്മളെ ഒന്നുമില്ല. അല്ല പെണ്ണുങ്ങൾ, എന്നാലും എന്തോ ഉണ്ടല്ലോ, എന്റെ നിങ്ങളിങ്ങനെ കടന്നാ കൂർക്ക മത്സരം ആളാണെന്ന് എന്തേ പറ്റി? ഒന്നുമില്ല ഉണ്ട്. എന്താ സംഭവം നിങ്ങള്? അയൽവാസിൻ്റെത് കണ്ടപ്പോ നമുക്ക് ഇടങ്ങാറാകാൻ തുടങ്ങി. ഈ ഇടങ്ങേറ് വരാനുള്ള ഏറ്റവും വലിയ കാരണം എന്താ നിങ്ങൾ? ഞമ്മക്ക് അള്ളാഹു തന്നതിൽ പൂർണ്ണമായി തൃപ്തിപ്പെടാൻ നമുക്ക് കഴിയാത്തതുകൊണ്ടാണ്. നമ്മൾ ഈ പരിതപിക്കുമ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വിഷയമാണ്. സ്വഹീഹ് മുസ്ലിം തന്റെ സ്വഹീഹ് റിവായത്ത് ചെയ്ത ഹദീസാണ്. ഉൻളുറു ഇലാ മൻ അസ്ഫല മിൻകും. നബി തങ്ങൾ എപ്പോഴും പറയാറുണ്ട്, സ്വഹാബ, ദുനിയാവിന്റെ ഒരു കാര്യം വരുമ്പോ എപ്പോഴും നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കണേ. വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖകും, നിങ്ങളുടെ മുകളിലുള്ള ആളുകളിലേക്ക് നിങ്ങൾ നോക്കരുതേ. ഖനാഅത്ത് ഉണ്ടാകാനും അള്ളാഹ് തന്നതിലൊരു തൃപ്തി ഉണ്ടാകാനും ഈ ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് അള്ളാഹു തന്ന ഏതെങ്കിലും ഒന്നിൽ ഇത് റബ്ബ് തന്നത് എനിക്ക് പൊരുത്തായിട്ടില്ല, എനിക്കത് തൃപ്തിയായിട്ടില്ല എന്നുള്ള പരിഭവം ഞമ്മക്കുണ്ടെങ്കിൽ എപ്പോഴും നമ്മളെ താഴെയുള്ളവരിലേക്ക് നോക്കിയാൽ മതി. നടക്കാൻ വയ്ക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനൊരു മോട്ടോർ സൈക്കിൾ ഇല്ലാത്തതിന്റെ പരിഭവമുണ്ട്. യാത്ര ചെയ്യാൻ ഒരു മോട്ടോർ ബൈക്കുള്ള മനുഷ്യനാണ്. അയാൾക്കൊരു കാറില്ലാത്തതിന്റെ പരിഭവമുണ്ടെങ്കിൽ സഞ്ചരിക്കാൻ കാറുള്ള ഒരു മനുഷ്യൻ, അയാൾക്ക് സ്വന്തമായി ഒരു ഹെലികോപ്റ്റർ ഇല്ലാത്തതിന്റെ പരിഭവമുണ്ടെങ്കിൽ ഇവരൊക്കെ നോക്കേണ്ടത് ഈ ഭൂമിയിലൂടെ ശരിക്കും നടക്കാൻ കഴിയാത്ത മനുഷ്യരുണ്ടല്ലോ, കാലുകൊണ്ട് നടക്കാൻ കഴിയാത്ത രോഗികളായ ആളുകളുണ്ടല്ലോ, അവരിലേക്ക് ഈ മനുഷ്യരൊന്ന് നോക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ മനുഷ്യന് അത്യാർത്തി വരികയില്ല. അള്ള തന്നത് പൊരുത്തപ്പെടാൻ കഴിയാതിരിക്കുകയില്ല. ഈ മനുഷ്യനപ്പൊ ചിന്തിക്കൽ എന്താണെന്നറിയോ? അള്ളാഹുവേ, അയാൾക്ക് നടക്കാൻ കഴിയുന്നില്ല, എനിക്ക് നടക്കാൻ കഴിയുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ. റബ്ബേ, എനിക്ക് നീ ഒരു ബൈക്ക് തന്നിട്ടുണ്ടല്ലോ, എന്റെ കൂട്ടുകാരന് അതിന് നീ തൗഫീഖ് കൊടുത്തിട്ടില്ലല്ലോ, അൽഹംദുലില്ലാ. റബ്ബേ, എനിക്ക് നീ ഒരു കാറ് തന്നിട്ടില്ലേ, എന്റെ അയൽവാസിക്ക് അതിന് നീ കൊടുത്തിട്ടില്ലല്ലോ, അൽഹംദുലില്ലാ. എപ്പോഴും നമ്മുടെ താഴെ ഉള്ളവരിലേക്ക് നമ്മൾ നോക്കിയാൽ അള്ള തന്നതിൽ പൊരുത്തപ്പെടാതിരിക്കാൻ നമുക്ക് കഴിയുകയില്ല. അള്ള തന്നിൽ പൂർണ്ണമായും പൊരുത്തണ്ടാകണം ഈ ഒരു മാർഗേ ഉള്ളൂ. താഴെയുള്ളവരിലേക്ക് നോക്കാം, എന്നാ പിന്നെ അതങ്ങോട്ട് പൊരുത്തപ്പെടാൻ കഴിയും, അല്ലെങ്കിൽ കഴിയൂല. അല്ലേ മുത്തുനബി തങ്ങൾ പറഞ്ഞ എന്താ നോക്കാൻ നിങ്ങള്, ലൗ കാന ലിബ്നി ആദമ വാദി മിന ദഹബ്, ഒരു മനുഷ്യന് അള്ളാഹു തആല സ്വർണത്തിന്റെ ഒരു മലഞ്ചെരുവ് തന്നെ കൊടുത്തു നോക്കി. അഹബ്ബ ഇലൈഹി അയകുൻ ലഹു വാദിയൻ ആഖറ, ഓൻ അപ്പോൾ ഇഷ്ടപ്പെടുന്ന എന്താ അറിയോ, ഞാൻ വേറൊരു സ്വർണ്ണത്തെരുവ് എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു കിട്ടും. നമ്മളൊക്കെ കരുതുന്നുണ്ടാവും നല്ല കാറും ഒരു നല്ല ബെൻസൊക്കെ കറങ്ങുന്ന ആളുകൾ ഓലെല്ലാം കിട്ടി മതിയായാലാണ് നമുക്കിങ്ങനെ തോന്നുന്നു. ഓലെ മനസ്സിൽ അപ്പോഴുള്ള ടെൻഷൻ എന്താ നിങ്ങൾ, ഇതിൽ വലുത് എങ്ങനെ സംഘടിപ്പിക്കാൻ പറ്റുന്നുള്ളതാണ്. അങ്ങനെയാണ് ഓലെ മനസ്സെങ്കിൽ മനസ്സ് ദാരിദ്ര്യമാണ് മുഅ്മിനീങ്ങളെ. അള്ളാഹു തന്നതിൽ പൂർണ്ണമായി തൃപ്തിപ്പെടുക, പൊരുത്തപ്പെടുക, എന്നിട്ട് ആഗ്രഹങ്ങൾ മനസ്സിൽ വെക്കുക, അതിന് പരിശ്രമങ്ങൾ നടത്തുക. അല്ലാതെ അള്ളാഹു തന്നില്ല പൊരുത്തക്കേടുണ്ടാക്കി. എന്നിട്ട് മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഇല്ല തുറാബ്. ഒരു മനുഷ്യന്റെ വയറും വായയും നിറക്കാൻ ഈ ഭൂമിയിലെ പച്ച മണ്ണില്ലാതെ കഴിയുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. അതായത് ഓൻ മരിച്ച് കബർക്കണം വെച്ചാലേ അവന്റെ വായ നിറയുള്ളൂ. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. നിങ്ങളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, നിങ്ങൾ വലിയ മുതലാളിയാകാനല്ല ശ്രമിക്കേണ്ടത്, നല്ല സമ്പന്നമായ ഒരു മനസ്സുണ്ടാക്കാൻ ശ്രമിക്കണം. അതൊരു മനുഷ്യന് കിട്ടിയാൽ അയാൾ അത്ര വലിയ ഭാഗ്യമുള്ള ആള് ഈ ഭൂമിയിൽ വേറെ ഉണ്ടാവില്ല. കാരണം എന്താ, നിങ്ങൾ എല്ലാ രാത്രിയും സമാധാനത്തോടു കൂടി കടന്നുറങ്ങാൻ അയാൾ കഴിയും. സമാധാനമുള്ള ഈ ഒരു സമ്പന്നമായ മനസ്സുണ്ടാകാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അള്ളാഹു തന്നത് പൂർണ്ണമായി തൃപ്തിപ്പെട്ടു പോകാൻ, അതിൽ പരാതി ഉണ്ടാകരുത്. വേറെ വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിൽ ആഗ്രഹിക്കുകയും അതിന് പരിശ്രമിക്കുകയൊക്കെ ചെയ്യുക, അത് നേടിയെടുക്കുക, ലക്ഷ്യം നേടുക, അതൊക്കെ മനുഷ്യന് പറ്റും. പക്ഷെ അള്ളാഹു തന്നതിൽ പരിഭവപ്പെട്ടിട്ടാകരുത് ഈ കാര്യങ്ങൾ. അങ്ങനെ ആകുമ്പോൾ നല്ല സമാധാനത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നല്ല സമാധാനമുള്ള സന്തോഷമുള്ള ജീവിതം അള്ളാഹു രണ്ട് ലോകത്തും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ നിങ്ങളെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്.